എല്ലാവർക്കും Jerix Media സ്വാഗതം. പുതുവത്സര സമ്മാനമായിട്ട് രണ്ടായിരം രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ വീഡിയോ നമുക്ക് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ പദ്ധതി ഏകദേശം പതിനെട്ട് ഗഡുക്കളാണ് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം മുപ്പത്തി ആറായിരം രൂപയാണ് സൗജന്യ സഹായമായിട്ട് പി എം കിസാൻ വഴി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണ സമയമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ നാല് മാസങ്ങളാണ് ഇതിൻ്റെ ഒരു ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് മൂന്നാമത്തെ മാസത്തിലാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരി മാസമായിരിക്കും നമുക്ക് ധനസഹായം ലഭിക്കുക. ചിലപ്പോൾ ഇത് പുതുവത്സര സഹായമായിട്ട് നേരത്തെ തന്നെ വിതരണം ചെയ്യാനും സാധ്യതയുണ്ട്. ഈ പദ്ധതിയുടെ കർഷകർ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലാത്തവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇലക്ട്രോണിക് കെ വൈ സി ചെയ്ത ചില കർഷകർക്ക് റീ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി ഒരു അറിയിപ്പ് വരാറുണ്ട്. അങ്ങനെ സംശയം ഉള്ളവരൊക്കെ ഇ കെ വൈ സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. പി എം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യുക. റീ കെ വൈ സി ആവശ്യമാണ് എന്ന് പറയുന്ന പക്ഷം ഇത് ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കോമൺ സർവീസ് സെൻറ്ററിൽ ഇതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണാം. നന്ദി.